ഹലോ സുഹൃത്തുക്കളെ, ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ CID സിനിമകളിലെ പാട്ടുകളെക്കുറിച്ച് പറയണമെന്ന് രവി സദാനന്ദൻ എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. CID പിക്ചറുകളെക്കുറിച്ചും പറയണമെന്ന് പറഞ്ഞു. പിക്ചറുകളെക്കുറിച്ച് അതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാട്ടുകളെക്കുറിച്ച് പറയാം. അപ്പോൾ CID നസീറിൻ്റെ പാട്ട് മുതൽ തുടങ്ങാം. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീലനിരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമുള്ള എന്നിട്ട് അത് ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ട്. പിന്നെ ലങ്കാദഹനത്തിൽ തിരുവാഭരണം ചാർത്തി വിടർന്നു തിരുവാതിര നക്ഷത്രം. പിന്നൊന്ന് പഞ്ചവടിയിലെ മായാസീതയോ പങ്കജമലർ ബാണനേതു ഇന്ദ്രധനുസോ, അത് ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ട്. പിന്നെ യേശുദാസിൻ്റെ ഒരു പാട്ടാണ് ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി എന്നുള്ള പാട്ട്. പക്ഷേ അതിൽ ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ടാണ് കൂടുതൽ ഹിറ്റായത്. പിന്നെ പത്മവ്യൂഹത്തിൽ കുയിലിൻ്റെ മണിനാദം കേട്ടു കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു എന്നുള്ള പാട്ട്. പിന്നെ സിന്ദൂര കിരണമായി നിന്നെ തഴുകി ഞാൻ ഇന്ദു പുഷ്പമായി വിടർന്നു, അതൊന്ന്. പിന്നെ പഞ്ചതന്ത്രത്തിൽ നല്ലൊരു പാട്ടുണ്ട്, ആവണിപ്പൊൻ പുലരി ആനന്ദ നീഹാര രത്നബിന്ദുക്കളാൽ ആലിംഗനം ചെയ്ത പൂ എന്നുള്ള പാട്ട്, നല്ല പാട്ട്. പിന്നെ അജ്ഞാതവാസത്തിലെ മുത്തുക്കിലുങ്ങി മണി മുത്തുക്കിലുങ്ങി, നല്ല പാട്ടാത്. പിന്നെ അണിമൂളിൽ മല്ലികപ്പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലുമൊരു വസന്തം, ജയേന്ദ്രൻ ചേട്ടൻ്റെ പാട്ട്. പിന്നെ ഒന്ന് ഉള്ള ആരണ്യകാണ്ഡത്തിൽ കളഭക്കുറിയിട്ട മുറപ്പെണ്ണേ നിന്റെ കളിയും ചിരിയും എവിടെ പോയി എവിടെ പോയി, ദാസേട്ടൻ്റെ പാട്ട്. പിന്നെ ടാക്സിക്കാറിൽ ബ്രഹ്മാനന്ദൻ്റെ പാട്ടാണ് കൂടുതൽ. ജയേന്ദ്രൻ ചേട്ടൻ നല്ലൊരു പാട്ടുണ്ടായില്ല, പ്രാസാട ചന്ദ്രിക പാൽത്തിരയെഴുതിയ, നല്ല പാട്ടത്.
പിന്നെ കണ്ണൂർ ഡിലക്സിൽ ദാസേട്ടൻ്റെ തൈപ്പൂയ കവടിയാട്ടം തങ്കമയിൽ പീലിയാട്ടം മനസ്സിൻ്റെ അമ്പലത്തിൽ തേരോട്ടം, അത് CID പടം. പിന്നെ ഡേഞ്ചർ ബിസ്ക്കറ്റ് CID പടം, അതിൽ കുറേ പാട്ടുണ്ട്. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിവർ, അതിൽ നല്ല പാട്ടല്ലേ. പിന്നെ പട്ടാഭിഷേകത്തിൽ പല്ലവി മാത്രം പറഞ്ഞു തന്നു, അത് സുശീലമ്മൻ്റെ പാട്ടാണ്, സൂപ്പർ. പിന്നെ പോസ്റ്റ്മാനെ കാണാനില്ലേ, ഇപ്പികളുടെ നഗരം ലഹരിക്കുപ്പികളുടെ നഗരം. പിന്നെ ചട്ടമ്പി കല്യാണിൽ സിന്ദൂരം തുടിക്കുന്ന തിരുനെറ്റിയിൽ ഒരു ചുംബനം തന്നാൽ പിണങ്ങുമോ നീ. പിന്നെ ജോളി എബ്രഹാമിൻ്റെ അടിപൊളി പാട്ട് ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനായി വളർന്നവൻ ഞാൻ, കാലത്തിൻ കോവിൽ പൂജാരി ഞാൻ, കള്ളൻ്റെ മുന്നിൽ ധിക്കാരി, ജയിക്കാനായി ജനിച്ചവൻ ഞാൻ. അടിപൊളി പാട്ടാണ്. പിന്നെ വേറെ പാട്ടാന്ന് കടുവയെ പിടിച്ച കടുവയിൽ ചിരിയോ ചിരി ചിരിയോ ചിരി ചിലമ്പണിഞ്ഞ തെക്കൻ കാറ്റിന് ചിരിയൊതുക്കാൻ മേല, അത് അടിപൊളി പാട്ടാണ്. അത് എനിക്ക് തോന്നുന്നു നസീർ സാർ അവസാനമായിട്ട് അഭിനയിച്ച CID പടം കടുവയെ പിടിച്ച കടുവയാണ്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഫിലിം. പിന്നെ തിരുവാഭരണം, പാവങ്ങൾ പെണ്ണുങ്ങൾ, ടൂറിസ്റ്റ് ബംഗ്ലാവ്, ഇതിൽ അങ്ങനെ അത്ര അറിയപ്പെടുന്ന പാട്ടുകൾ ഇല്ല. അത് 3 CID പടം, പക്ഷെ അതിലെ പാട്ട് എനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല. ഇതൊക്കെ ഞാനിപ്പോൾ പറഞ്ഞെല്ലാം നസീർ സാറിൻ്റെ CID പടത്തിലെ പാട്ടാണ്. ഇനിയും കുറേ CID പടമുണ്ട്, പക്ഷേ കൂടുതൽ പറയുമ്പോൾ കൂടുതൽ പാട്ടും കുറേ സമയമെടുക്കും. ഓക്കെ.